കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സദസ്സിൽ വീണ്ടും വിവാദം. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായം തേടിയ വയോധികയെ മന്ത്രി പരിഹസിച്ചു. കഴിഞ്ഞ ദിവസം വീടിനു വേണ്ടി സഹായം തേടിയ വയോധികന്റെ നിവേദനം സ്വീകരിക്കാത്തത് തന്റെ കൈപ്പിഴയാണെന്നും സുരേഷ് ഗോപി സമ്മതിച്ചു.
ഈ തീപ്പന്തം തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട, നടക്കില്ല. അതിനൊക്കെയുള്ള ചങ്കുറപ്പ് ഭരത്ചന്ദ്രനുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്കുണ്ട്.
ചേർപ്പിൽ വെച്ച് വയോധികൻ നൽകിയ നിവേദനം സ്വീകരിക്കാത്തത് കൈപ്പിഴയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമ്മതിച്ചത് ഇന്ന് രാവിലെ കൊടുങ്ങല്ലൂരിൽ നടന്ന സദസ്സിൽ. തൊട്ടു പിന്നാലെ ഇരിങ്ങാലക്കുടയിലെത്തിയപ്പോൾ വീണ്ടും വിവാദം. കരുവന്നൂരിൽ നിക്ഷേപിച്ച പണം കിട്ടാൻ സഹായം തേടിയ ആനന്ദവല്ലിയോട് മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്ന് മറുപടി. മുഖ്യമന്ത്രിയെ തിരക്കിപ്പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ തന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന് കേന്ദ്രമന്ത്രി.
കോപ്പറേറ്റീവ് ബാങ്കിൽ ഇരിക്കുന്ന കാശ് സാറ് ജയിച്ചാൽ ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ED പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത്.
എനിക്ക് ഈ മുഖ്യമന്ത്രിനെയൊക്കെ തിരക്കി പോകാൻ പറ്റുമോ?
അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ, അതെന്ത് ന്യായമാ?
ഞങ്ങളുടെ മന്ത്രിയല്ലേ സാർ നിങ്ങളെന്ന ചോദ്യത്തിന് അല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണെന്നായിരുന്നു മറുപടി.
നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്?
ഞങ്ങളുടെ മന്ത്രിയല്ലേ സാറ്?
അല്ല, അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്.
രാജ്യത്തിന്റെ ഏതായാലും പക്ഷേ
ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു.
തൃശൂരിലെ നാലിടങ്ങളിലാണ് ഇന്ന് കലുങ്ക് സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചത്. റിപ്പോർട്ടർ, തൃശൂർ.